39-ാം ദിവസത്തെ നോമ്പ് കാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം പ്രലോഭനവും അതിജീവനവും. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം ലൂക്കോസ് 4:1. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ 40 ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു. ലോകത്തിൽ വച്ച് ഏറ്റവും വലിയ വെല്ലുവിളിയാണ് കർത്താവിൻ്റെ മരുഭൂമിയിലെ പരീക്ഷ. നീണ്ട 40 രാവും പകലും ഒരു മനുഷ്യനെ ബലപ്പെടുത്തുമോ, അതോ ബലം ശമിപ്പിക്കുമോ? എന്നും അത്ഭുതങ്ങളുടെ മൈതാനമായിരുന്നു മരുഭൂമി. മരുഭൂമി വിശപ്പിൻ്റെ അനുഭവമാണോ, അതോ വിശപ്പ് മരുഭൂമിയുടെ അനുഭവമാണോ? ഇവിടെ വിശപ്പ് ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല, മറിച്ച് ഒരു വ്യക്തിയുടെ ജീവിത നിലപാടാണ്. കർത്താവിൻ്റെ ദൗത്യവും നിയോഗവും ഈ നിലപാട് വ്യക്തമാക്കുന്നു. നീണ്ട ദിവസത്തെ ഉപവാസവും പ്രാർത്ഥനയും ഒരുവനെ എത്രമാത്രം ബലപ്പെടുത്തുന്നു എന്നതിൻ്റെ തെളിവാണ് ക്രിസ്തു. വിശപ്പിൻ്റെ വിളിയിൽ ഒരുവനെ പ്രലോഭിപ്പിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. കാരണം വിശക്കുന്ന വയറുകളാണ് വിപ്ലവം സൃഷ്ടിക്കുന്നത്. കർത്താവിൻ്റെ വിശപ്പിനെ ശമിപ്പിക്കാനുള്ള പ്രതിവിധിയാണ് പരീക്ഷകന്റെ പക്കലുള്ളത്. കല്ലുകളെല്ലാം അപ്പമാക്കാൻ പിശാചിന് ഒരുപക്ഷെ സാധിച്ചേക്കും. എന്നാൽ വിശപ്പുകളെല്ലാം അപ്പം കൊടുത്തില്ലാതാക്കാൻ ഒരിക്കലും കഴിയില്ല. അപ്പം കൊടുക്കുന്നവനാണ് അപ്പൻ. അങ്ങനെയെങ്കിൽ തൻ്റെ വിശപ്പിനെ തൃപ്തിപ്പെടുത്താൻ സ്വർഗത്തിലെ അപ്പന് സാധിക്കും. പുറമെയുള്ള ഒരു ശക്തിക്കും തന്നെ സ്വാധീനിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് കർത്താവിൻ്റെ നിലപാട്. മറ്റുള്ളവരുടെ വിശപ്പിനെ നന്നായി മനസ്സിലാക്കിയ ക്രിസ്തുവിനെ പോലെ വേറെ ആരും തന്നെ ഉണ്ടാവില്ല. നീണ്ട പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ഒടുവിൽ കർത്താവിന് അത്ഭുതങ്ങൾ കാണിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം പരീക്ഷകന്റെ മേൽ ബലപ്പെട്ടിരുന്നു. എന്നാൽ തൻ്റെ ഇഹലോക ജീവിതത്തിൽ കാണിച്ച ഒരത്ഭുതവും സ്വന്തം ആവശ്യത്തിന് വേണ്ടി അല്ലായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയാണ് താൻ എല്ലാ അത്ഭുതങ്ങളും ചെയ്തത്. അതുകൊണ്ട് തന്നെ കല്ലിനെ അപ്പമാകാനുള്ള വെല്ലുവിളി നിസാരമായി ക്രിസ്തു നിരസിച്ചു. ആരും അത്ഭുതം കൊണ്ടല്ല ജീവിക്കുന്നത്. നോമ്പും സഹനവും ആരെയും അത്ഭുതത്തിലേക്ക് നയിക്കുന്നില്ല. പിന്നെയോ ചില ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് എത്തിച്ചേർക്കുന്നു. മനുഷ്യന് വിശപ്പുണ്ട്. വിശപ്പിനെ വിശപ്പായിട്ട് തന്നെ സ്വീകരിക്കുക. അതാണ് യാഥാർത്ഥ്യം. അത് തന്നെയാണ് അത്ഭുതം. ഒന്നും ഒഴിവാകുന്നതല്ല അത്ഭുതം. ജീവിത യാഥാർത്ഥ്യങ്ങളോട് ആമേനെന്ന് പറയാൻ പഠിക്കണം. ക്രിസ്തു വിശപ്പിനെ അങ്ങനെ തന്നെ സ്വീകരിച്ചതുകൊണ്ട് കല്ല് കല്ലായിട്ട് തന്നെ നിലനിന്നു. പ്രപഞ്ചത്തിലെ ചലനങ്ങളെ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ദിശ മാറ്റി വിടുക ദൈവീകമല്ല. അങ്ങനെയുള്ള നീക്കത്തെയാണ് ക്രിസ്തു ഒഴിവാക്കിയത്. നമുക്ക് മരുഭൂമിയിലേക്ക് യാത്ര ചെയ്യാം. ആവോളം വിശപ്പും ദാഹവും നൽകുന്ന ഇടമാണ് മരുഭൂമി. ക്രിസ്തുവിന് ഇതൊരു പരീക്ഷണശാലയായിരുന്നു. ജീവിതം തൃപ്തിപ്പെടുത്താത്ത എല്ലാം നമുക്ക് മരുഭൂമി അനുഭവമാണ്. ഇതിനെയാണ് ക്രിസ്തു ഇരുകൈ നീട്ടി സ്വീകരിച്ചത്. എന്നിട്ട് പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. ശരിയല്ലേ? അപ്പമായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവന് എന്തിനാണ് അപ്പം? എന്നിട്ടും ക്രിസ്തുവിന് വിശന്നു. പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനുള്ള വിശപ്പ്. എന്താണ് പ്രലോഭനം? ഒരുവന്റെ നിയോഗത്തെ മൂടുന്ന ഇരുട്ടിനാണ് പ്രലോഭനം എന്ന് പറയുക. സ്വന്തം ജീവിത നിലപാട് നഷ്ടപ്പെടുന്ന അനുഭവം. ഒരുപക്ഷെ കർത്താവ് മരുഭൂമിയിൽ അപ്പം കൊണ്ട് തൃപ്തിപ്പെട്ടിരുന്നെങ്കിൽ അവൻ്റെ ജീവിതം തീർത്തും പരാജയമാകുമായിരുന്നു. മറ്റുള്ളവർ വിശന്നിരുന്നു, ഞാൻ തൃപ്തിപ്പെടാനുള്ളതല്ല. ഈ കല്ലുകൾ പകരം ഞാൻ വിശന്നിരുന്ന് മറ്റുള്ളവരുടെ വിശപ്പിനും ദാഹത്തിനും തൃപ്തി വരണം. ക്രിസ്തുവിൻ്റെ കല്ലുകൾക്ക് സ്വന്തം വിശപ്പിനെ അകറ്റാനുള്ള ബലമുണ്ടായിരുന്നു. ഈ കല്ലുകളെ നാമും സ്വീകരിക്കണം. മരുഭൂമിയിൽ മാത്രമല്ല, ദൈനംദിന നടപ്പാതകളിലും.
സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, ക്രിസ്തു വിശപ്പിനെ വിശപ്പായി കണ്ടതുപോലെ യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യങ്ങളായി തന്നെ കാണുവാൻ സാധിക്കുന്നതാണ് യഥാർത്ഥ അത്ഭുതമെന്ന് ഞാൻ അറിയുന്നു. നോമ്പും സഹനവും അത്ഭുതങ്ങളിലേക്കല്ല, ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്കാണ് നയിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ നിയോഗത്തെ മൂടുന്ന ഇരുട്ടിനെ, പ്രലോഭനത്തെ ഞാൻ തിരിച്ചറിയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സാത്താന്റെ പ്രലോഭനങ്ങളെ അതിജീവിച്ച കർത്താവേ, എൻ്റെ ജീവിതത്തിൽ പ്രലോഭനങ്ങളിൽ നിന്നും പ്രതികൂല അവസരങ്ങളിൽ നിന്നും എന്നെ നിയന്ത്രിക്കാനും നിന്നോടൊപ്പമായിരിക്കാനും എന്നെ സഹായിക്കണമേ. ആമേൻ. ഗുരുകുല വിദ്യാഭ്യാസം നിലവിലുണ്ടായിരുന്ന കാലത്ത് ഒരിക്കൽ ആ പട്ടണത്തിലെ ധനാഢ്യനായൊരു മനുഷ്യൻ ഒരു ആശ്രമത്തിലെ ഗുരുവിനെ കാണുവാനായിട്ടെത്തി. ശിഷ്യന്മാർ ചോദിച്ചു, എന്താണ് അങ്ങയുടെ ആഗമന ഉദ്ദേശം? അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഗുരുവിനെ കാണേണം. ശിഷ്യന്മാർ ചോദിച്ചു, ആര് വന്നു എന്ന് പറയണം? എന്തിനു വേണ്ടിയാണ് വന്നുവെന്ന് പറയേണ്ടത്? അദ്ദേഹം അല്പം അഹങ്കാരത്തോടെ തന്നെ പറഞ്ഞു, നിങ്ങൾ ചെന്ന് നിങ്ങളുടെ ഗുരുവിനെ കൂട്ടിക്കൊണ്ടുവരിക. എന്താണ് പറയേണ്ടതെന്ന് ഞാൻ അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞുകൊള്ളാം. ശിഷ്യന്മാർ കടന്നു ചെന്ന് ഗുരുവിനോട് ഈ വിവരം പറഞ്ഞു. എല്ലാം കേട്ടതിനു ശേഷം ഗുരു പറഞ്ഞു, ഞാൻ മരിച്ചിട്ട് വന്ന് കണ്ടുകൊള്ളാം എന്ന് അദ്ദേഹത്തോട് പറയുക. ശിഷ്യന്മാർ ആ മനുഷ്യന്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, ഗുരു പറഞ്ഞു, ഞാൻ മരിച്ചതിന് ശേഷം വന്ന് കണ്ടുകൊള്ളാമെന്ന്. ഇത് കേട്ടപ്പോൾ ആ മനുഷ്യന് ആശ്ചര്യമായി. ഞാൻ മരിച്ചിട്ട് എങ്ങനെയാണ് എന്നെ വന്ന് കാണുക? പൗലോസ് ശ്ലീഹ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവത്രേ. കുരിശിന്റെ വഴിയിലൂടെ യാത്ര തുടരുക.